ലഷ്കർ ഇ തോയ്ബയെ ഗ്ലോറിഫൈ ചെയ്ത സമീപകാല വിവാദ മലയാള സിനിമാക്കാർ കാശ്മീരിലെ ഭീകരാക്രമണം കണ്ട് ഊറിച്ചിരിക്കുന്നുവോ? കാശ്മീരിൽ നടന്ന തീവ്രവാദികളുടെ ക്രൂരമായ മനുഷ്യക്കൊലയ്ക്ക് പിന്നിൽ ലഷ്കർ ഇ തോയ്ബ എന്ന തീവ്രവാദ സംഘടനയുടെ ഒരു ഭാഗം എന്ന് പറയാൻ പറ്റുന്ന ലഷ്കർ ഇ തോയ്ബ സംഘടനയുടെ ഒരു ശാഖയായ the resistance front എന്ന തീവ്രവാദ ഗ്രൂപ്പ് അവർ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞു. ലഷ്കർ ഇ തോയ്ബ ഊട്ടി വളർത്തിയ, ലഷ്കർ ഇ തോയ്ബ സപ്പോർട്ട് ചെയ്യുന്ന, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന, കാശ്മീരിനെതിരെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് the resistance front. ഇതേ ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടനയെ താരപരിവേഷം ചാർത്തിക്കൊടുത്ത് അതിനെ ഗ്ലോറിഫൈ ചെയ്ത സിനിമയായിരുന്നു മുൻപ് മലയാളത്തിൽ ഇറങ്ങിയത്. ലഷ്കർ ഇ തോയ്ബ സംഘടനയ്ക്ക് താരപരിവേഷം ചാർത്തി കൊടുക്കുന്ന ഒരു സിനിമയിൽ അഭിനയിച്ച, ആ സിനിമയെ ഘോരഘോരം പ്രശംസിച്ച ചാനലുകളിൽ എല്ലാം ചേർന്ന് പ്രൊമോട്ട് ചെയ്ത താരരാജാക്കളും ലേഡി സൂപ്പർ സ്റ്റാറും ഒക്കെ കാശ്മീരിലെ തീവ്രവാദ സംഘടന അഴിച്ചുവിട്ട ഭീകരാക്രമണത്തെ അപലപിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അവർ എന്താണ് തുറന്നു പറയാത്തത്? ഇന്ത്യ മഹാരാജ്യം നിരോധിച്ചിരിക്കുന്ന ഒരു സംഘടനയാണ് ലഷ്കർ ഇ തോയ്ബ. അതേ സംഘടനയാണ് സിനിമ വഴി മഹത്വവൽക്കരിച്ച് പ്രൊമോട്ട് ചെയ്ത് സിനിമയിൽ ഇന്ത്യ നിരോധിച്ച, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ ഇപ്പോഴും തീവ്രവാദ പ്രവർത്തനങ്ങൾ അഴിച്ചുവിട്ട, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയും ഇന്ത്യയുടെ സുരക്ഷയ്ക്കും തന്നെ ഭീഷണിയായ ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടനയാണ് ഗോപാലന്മാരും താരരാജാക്കളും ഒക്കെ ചേർന്ന് താരപരിവേഷം കൊടുത്ത് മഹത്വവൽക്കരിച്ച് ചിത്രീകരിച്ചത് എന്ന് നമ്മൾ എല്ലാവരും ഓർക്കേണ്ടതാണ്. അതായത് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെല്ലാം താരരാജാവും ലേഡി സൂപ്പർ സ്റ്റാറും അനുകൂലിക്കുന്നു എന്നാണോ ഇങ്ങനെ ഒരു സംഘടന മഹത്വവൽക്കരിച്ച് സിനിമ എടുക്കുമ്പോൾ അവർ ഉദ്ദേശിച്ചത്? കാശ്മീരിൽ ഇത്ര വളരെ ക്രൂരമായ ഒരു തീവ്രവാദ ആക്രമണം നടത്തിയ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായ, ഇന്ത്യ മഹാരാജ്യത്തിലെ സാധാരണക്കാരുടെ ജീവന് ഭീഷണിയായ ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടനയെ മഹത്വവൽക്കരിച്ചവർ കൂടി ഇത്തരം ദുരന്തങ്ങൾക്ക് കൂട പിടിക്കുന്നവരാണ്. കൃത്യമായ അന്വേഷണം വരേണ്ടതുണ്ട് ഇതിനെപ്പറ്റി. ഇന്ത്യൻ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയിലിരിക്കുന്ന ഒരാൾ അഭിനയിച്ച സിനിമ ഇന്ത്യക്ക് തന്നെ ഭീഷണിയായ ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടനയെ മഹത്വവൽക്കരിക്കാൻ എങ്ങനെയാകും? ഈ സംഘടനയുടെ ആശയങ്ങളോട് യോജിക്കുന്നുണ്ടോ വിയോജിക്കുന്നുണ്ടോ എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഇവർ തുറന്നു പറയണം. ഇവർ തന്നെയാണ് ഇന്ത്യക്കെതിരെ നിൽക്കുന്ന തീവ്രവാദികളെയും തീവ്രവാദ സംഘടനകളെയും സപ്പോർട്ട് ചെയ്യുന്നത്. ഏത് താരരാജാവും ലേഡി സൂപ്പർ സ്റ്റാർ ആയാലും അവർക്ക് സാധാരണ മനുഷ്യരുടെ മനസ്സിൽ, രാജ്യസ്നേഹികളുടെ മനസ്സിൽ യാതൊരു വിലയും ഉണ്ടാവില്ല എന്നുള്ളത് ഇവർ ഓർത്താൽ നന്നായിരിക്കും. ലഷ്കർ ഇ തോയ്ബ എന്ന തീവ്രവാദ സംഘടന കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ വളർത്താനുള്ള തീവ്രവാദ അജണ്ടയുടെ ഭാഗമായിട്ടാണോ സിനിമയിൽ ഈ തീവ്രവാദ സംഘടനയെ മഹത്വവൽക്കരിച്ച് കാണിച്ചത് എന്നൊക്കെ ആർക്കും തോന്നിപ്പോകാവുന്ന സംശയങ്ങൾ ഉയരുകയാണ്. അടുത്തിടെ പാക് അധീന കാശ്മീരിൽ ഇസ്ലാമിക തീവ്രവാദികളും ഹമാസും ഒരു മീറ്റിംഗ് നടത്തിയതായി വാർത്ത വന്നിരുന്നു. ഇന്ത്യയിൽ ഹമാസിനെ നിരോധിക്കാൻ ഇനിയെങ്കിലും കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ഇപ്പോൾ നടന്ന ഭീകര ആക്രമണവും ഹമാസും തമ്മിൽ ബന്ധമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന അഭിപ്രായങ്ങളും ഉയരുന്നു. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വന്ന ഒരു പോസ്റ്റിലെ ചില കാര്യങ്ങൾ വായിക്കാം. കാശ്മീരിൽ ഹിന്ദുക്കളെ പേര് ചോദിച്ച് വെടിവെച്ച് കൊല്ലുമ്പോൾ അവർ ജെയ്ഷെ മുഹമ്മദാണ്. ഇസ്രയേലിൽ ജൂത സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുമ്പോൾ അവർ ഹമാസ് ആണ്. ബംഗ്ലാദേശിൽ 30 ലക്ഷം പേരെ കൊല്ലുകയും 3 ലക്ഷം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുമ്പോൾ അവർ ജമാഅത്തെ ഇസ്ലാമിയാണ്. മലബാറിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ അവർ മാപ്പിളമാറാണ്. ജോസഫ് മാഷിന്റെ കൈവെട്ടുമ്പോൾ അവർ പോപ്പുലർ ഫ്രണ്ടാണ്. അഭിമന്യുവിനെ കൊല്ലുമ്പോൾ അവർ SDPI ആണ്. അഫ്ഗാനിസ്ഥാനിൽ കൊമേഡിയന്റെ തലവെട്ടുമ്പോൾ അവർ താലിബാനാണ്. ഇന്ത്യൻ വിമാനം റാഞ്ചി കാഠ്മണ്ഡുവിൽ കൊണ്ടുപോയി വിലപേശുമ്പോൾ അവർ ജെയ്ഷെ മുഹമ്മദാണ്. വേൾഡ് ട്രേഡ് സെന്റർ തകർക്കുമ്പോൾ അവർ അൽ ഖ്വയ്ദയാണ്. മ്യാൻമറിൽ ബുദ്ധ സന്യാസികളെ ആക്രമിക്കുമ്പോൾ അവർ റോഹിംഗ്യൻസ് ആണ്. സിറിയയിൽ കൂട്ടക്കുരുതി നടത്തുമ്പോൾ അവർ IS ആണ്. നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ അവർ ബൊക്കാഹറാമാണ്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മൊറാക്കോ മുതൽ കിഴക്കനേഷ്യയിലെ ഇന്തോനേഷ്യ വരെ ഇസ്ലാമിക രാജ്യങ്ങൾ 52 ആണെങ്കിൽ മൊറാക്കോയിലെ സലഫി ജിഹാദിയ മുതൽ ഇന്തോനേഷ്യയിലെ ജുമാ ഇസ്ലാമിയ വരെ ഇസ്ലാമിക തീവ്രവാദി സംഘങ്ങൾ 150 എണ്ണമാണ് ലോകത്തുള്ളത്. ഇസ്ലാമിനൊപ്പം ലോകത്തിന്റെ ക്യാൻസറായി അവർ നമുക്കിടയിലും ആട്ടിൻ തോലിട്ട ചെന്നായകളായി തരം കിട്ടിയാൽ യഥാർത്ഥ മുഖം കാണിക്കാൻ തയ്യാറായിരിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ, അഫ്ഗാനിസ്ഥാനിലെ, ബംഗ്ലാദേശിലെ, കാശ്മീരിലെ ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, ജൈന മതക്കാരെ, ഇറാനിലെ പാഴ്സികളെ, ഇറാഖിലെ യസീദികളെ, ഈജിപ്തിലെ ഫറോവമാരെ, സൗദിയിലെ ഖുറേഷികളെ, മെസൊപ്പൊട്ടേമിയയിലെ അസീറി ജനതയെ, ഈജിപ്തിലെ ഫറോവമാരെ, സിറിയയിലെ, തുർക്കിയിലെ കുർദുകളെ, സുഡാനിലെ, നൈജീരിയയിലെ, ലിബിയയിലെ ക്രിസ്ത്യാനികളെ എല്ലാം മുച്ചൂടും മുടിച്ച് ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കി കൊന്നു തിന്നുന്ന ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നമുക്കിടയിൽ തന്നെ പതുങ്ങിയിരിക്കുന്നുണ്ട്. News desk Karma News.